ഹായ് ഫ്രണ്ട്സ്, ചോറുണ്ട് കൊണ്ട് തന്നെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് നല്ല ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്സ് എന്താ നോക്കാം. നമ്മൾ എത്ര വേവാത്ത പരിപ്പാണെങ്കിലും രണ്ട് മിനിറ്റിൽ വേവിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് പരിപ്പ് എടുക്കുന്നുണ്ട്. ഞാൻ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള പരിപ്പാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിത് നന്നായിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. ചിലപ്പോൾ പരിപ്പിന് കളറൊക്കെ ഉണ്ടാവും. ആ കളറൊക്കെ ഒന്ന് പോകുന്ന വരെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അങ്ങനെ കഴുകിയെടുത്തുള്ള പരിപ്പിലേക്ക് ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം കേട്ടോ. പരിപ്പിൽ മൂടി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ നിങ്ങൾക്ക് സമയം വളരെയധികം കുറവാണ് എന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. അത് അത് നമ്മളുടെ ഇഷ്ടം കേട്ടോ. പെട്ടെന്ന് ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ വെച്ച സമയം കൊണ്ട് തന്നെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് വേവിക്കുന്നതിനുള്ളൊരു ട്രിക്കാണ് കേട്ടോ. ഞാൻ ഈ പരിപ്പിനെ ഒരു മിക്സി ജാറിലേക്ക് മാറ്റിയാണ്. ജാറിലേക്കിട്ടുള്ള ഈ പരിപ്പ് ഞാൻ മിക്സിയിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാട് അരഞ്ഞു പോകുന്നില്ല, ചെറുതായിട്ട് തരിതരിയായിട്ട് തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി കൂടുതൽ അരഞ്ഞാൽ നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം തിളച്ചാൽ തന്നെ പരിപ്പ് വെന്ത് കിട്ടും. ഞാൻ പരിപ്പ് നമ്മൾ ആദ്യം നല്ലതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ്. പിന്നെ ഇതൊന്ന് ഒന്ന് അരച്ചെടുത്തുകൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. അപ്പോൾ നമ്മൾ കുതിർത്തുമ്പോൾ തന്നെ അത്യാവശ്യം പെട്ടെന്ന് വേവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തുള്ള പരിപ്പും കൂടി ആകുമ്പോൾ അത് ടു മിനിറ്റ്സിൽ നമുക്ക് എന്താ പരിപ്പ് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചിട്ടുള്ളൂ. അപ്പോൾ തന്നെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നോക്കി നോക്കൂ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിനി അടുപ്പിൽ സ്റ്റൗവിലാണെങ്കിലും ശരി വിറകടുപ്പിലാണെങ്കിലും മൺകലത്തിലൊക്കെ വെക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വിറക് ചിലവാക്കാതെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പരിപ്പെല്ലാം വേവിച്ചെടുക്കാം. അടുത്ത ടിപ്സ് എന്താ നോക്കാം. ഞാനൊരു ചെറിയ പ്ലേറ്റ് എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏതാനും ഒരു കാൽ ടീസ്പൂണോളം അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമില്ലാത്തൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ ഈ കോട്ടൻ്റെ തുണി ഇതുപോലെ മുക്കിയിട്ട് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള കുട്ടികളുടെ സൈക്കിള് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മഴക്കാലം കൂടി ആയിക്കഴിഞ്ഞാൽ നല്ലതുപോലെ അഴുക്ക് തെറിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനും തുരുമ്പ് പിടിക്കാതിരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നല്ല സൈക്കിളൊക്കെ നല്ല ക്ലീനായിട്ട് നല്ല ഷൈനിങ്ങോടുകൂടി ഇരിക്കാൻ ഈ വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുതു പുത്തനായിട്ട് ഇരിക്കുകയും ചെയ്യും. മഴ പെയ്ത് കഴിഞ്ഞാൽ ചളി ചളിവെള്ളത്തിൽ കൂടെയൊക്കെ സൈക്കിൾ ഓടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിൽ നിന്നുള്ള അഴുക്ക് മുഴുവൻ സൈക്കിളിൽ പറ്റി പിടിക്കും. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഉണ്ടാകുമ്പോൾ കുറച്ചെങ്കിലും നമുക്ക് അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. സ്ക്രാച്ചുകൾ ഒഴിവാക്കാനൊക്കെ ഈ ഒരു വെളിച്ചെണ്ണ നമുക്കിതുപോലെ തേച്ച് കൊടുക്കുന്നതുകൊണ്ട് സഹായിക്കും. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ കുട്ടികളുടെ സൈക്കിളൊക്കെ എന്തായാലും ഇതുപോലെ ചെയ്ത് വെക്കുക. അപ്പോൾ അവരൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് സ്ക്രാച്ച് വരാണ്ടിരിക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും.
അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ അടുക്കളയിൽ എന്താ ഇതുപോലെ പാക്കറ്റ് സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടെ. മുഴുവനായിട്ട് കട്ട് ചെയ്ത് കളയാണ്ട് ഒരു ഒരല്പം ഇതിൽ ബാക്കി വരുന്ന രീതിയിൽ കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്കതിൽ എന്താ പാക്കറ്റിൽ ബാക്കി വരിക വരുന്ന സമയത്ത് ആ ഒരു പീസ് വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ചുറ്റി കെട്ടാനും പറ്റും. നമുക്ക് ഒട്ടും തന്നെ ലീക്ക് വരാതെയും പുറത്തുനിന്ന് പ്രാണികളും ഒന്നും കയറാതിരിക്കാനും ഇതൊക്കെ ഹെൽപ്പ് ചെയ്യും. നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കാനും കൂടി ഇത് ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ നല്ല സേഫായിട്ടിരിക്കും. അപ്പോൾ മസ്റ്റായിട്ടും ഇതുപോലെ നിങ്ങൾ പാക്കറ്റിൽ ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മുടെ കാലാവസ്ഥ മാറുന്നതോടൊപ്പം തന്നെ നമുക്ക് ഉണ്ടാവും ജലദോഷവും ചുമയും ഫീവറൊക്കെ ഉണ്ടാവും. ഫീവറൊക്കെ പെട്ടെന്ന് മാറും, പക്ഷേ ചുമ മാത്രം വിട്ടുമാറില്ല. അങ്ങനെ നമുക്ക് ചുമ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മാറ്റുന്നതിനുള്ള നല്ലൊരു റെമഡിയാണ് കേട്ടോ. അതിനായിട്ട് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടിട്ട് നല്ലതുപോലെ അതിന് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമൊന്നും ഇല്ലാണ്ട് ഞാൻ ചെറിയൊരു ഇടിക്കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കാണ്ട് ചതച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ ചതച്ചെടുത്തുള്ള ഈ ചെറിയ ഉള്ളി ഇനി നമുക്ക് ഒന്ന് അരിച്ച് അതിന് ചാറ് മാത്രമാക്കി എടുക്കണം. അപ്പോൾ അത് ഒരിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർത്തരുത് കേട്ടോ. ഇത് വെള്ളം ചേർത്താണ്ട് വേണം ചെയ്യണം, അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ചതച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇനി നമുക്ക് ചെറിയൊരു അരിപ്പ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ തുണിയിലോ നമുക്ക് ഇത് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഒട്ടും വെള്ളം ചേർക്കാണ്ട് പിഴിഞ്ഞെടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് നീരൊന്നും ഉണ്ടാവില്ല, കുറച്ച് നീരേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ എനിക്കൊരു സ്പൂണോളം അളവിലേ എനിക്ക് നീര് കിട്ടിയിട്ടുള്ളൂ, ഇതുണ്ടോ അത്രേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇത് അത്രയും എഫക്റ്റീവാണ്. ഇനി ഈ ഉള്ളിനീരിലേക്ക് നമുക്ക് ചേർത്തേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണോളം അളവിൽ നമുക്ക് ചെറിയ ഉള്ളിയുടെ നീരുണ്ട്, അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം അളവ് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് രണ്ട് ചേർത്തി കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് നമുക്ക് തേനാണ് വേണ്ടത്. ഈ തേനും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ തേനുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ കുരുമുളകിൻ്റെ എരിവ് അറിയില്ല, ചെറിയ ഉള്ളീൻ്റെ ആ ഒരു നമുക്ക് ബുദ്ധിമുട്ടുള്ള ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, നല്ല കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഏത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഈസി ആയിട്ട് കൊടുക്കാവുന്ന നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. അപ്പം നിങ്ങൾ ചുമ വന്ന് തുടങ്ങുമ്പോൾ തന്നെ ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. അധിക ചുമ ഉണ്ടെന്ന് വെച്ചാൽ ഒരു ദിവസം രണ്ട് മൂന്ന് തവണയൊക്കെ കഴിച്ചാൽ തന്നെ നല്ലതുപോലെ ചുമയ്ക്ക് ആശ്വാസം കിട്ടുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാവുന്നതാണ്. അടുത്ത ടിപ്സ് എന്താ നോക്കാം. നിങ്ങൾ കുപ്പിവളകൾ വാങ്ങിക്കുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ഒന്ന് ദോശക്കല്ല് ചൂടാക്കിയെടുക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതുപോലെ വളകൾ ഓരോന്നായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് പൊട്ടുന്ന കുപ്പിവളകളാണ് കേട്ടോ വയ്ക്കേണ്ടത്. ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗം ഒന്ന് ചൂടായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചും കൂടി തിരിച്ചു ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുപ്പിവളകൾ പെട്ടെന്ന് പൊട്ടാനുള്ള ചാൻസ് കുറയും. അപ്പോൾ എന്നിട്ടിത് ചൂടോടെ എടുത്ത് നമ്മൾ വെള്ളത്തിലേക്ക് ഇടരുത്. അത് തന്നെത്താനെ ചൂടാറിയതിന് ശേഷം മാത്രം നിങ്ങൾ കഴുകിയിട്ട് ഉപയോഗിക്കുക കേട്ടോ. ഇനി ഇതുപോലെ കുപ്പിവള വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ.
പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ചോറ് കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിലും അത് കഴിക്കാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ചോറ് വേവിക്കുന്നതിന് മുന്നേ അരി ആദ്യം നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഗ്യാസ് ലാഭിക്കുന്നതിന് വേണ്ടി സമയം ലാഭിക്കുന്നതിനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ കാസറോളിക്ക് ഞാൻ ഈ അരി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയ അരിയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഈ ഒരു അരിയിലേക്ക് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നല്ലതുപോലെ തിളച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് അരമണിക്കൂർ അതങ്ങനെ മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് പ്രധാനപ്പെട്ട, അതായത് ചോറിനെ നമുക്ക് ഹെൽത്തി ആക്കി എടുക്കുന്നതിനുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇനി അടുത്തത്. കരിഞ്ചീരകം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മരണമല്ലാത്ത എല്ലാത്തിനെയും നമുക്ക് സുഖപ്പെടുത്താനായിട്ട് ഈ കരിഞ്ചീരകം കൊണ്ട് സാധിക്കും. ഞാൻ ഇതാ ഇത്രയും കരിഞ്ചീരകം എടുക്കുന്നത്, പക്ഷേ ഇത്രയും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം നമ്മൾ എടുക്കുന്നുള്ളൂ. പിന്നെ ഈ കരിഞ്ചീരകം നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അരയ്ക്കുന്നില്ല, നമ്മൾ നന്നായിട്ട് പൊടിക്കുന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചതയ്ക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ചതച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ ചെറിയൊരു കോട്ടൻ്റെ തുണി എടുക്കുക. എന്നിട്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ ഈ കരിഞ്ചീരകം ചതച്ചതിട്ടിട്ട് ഒരു കിഴി രൂപത്തിലാക്കുക. ഇതുപോലെ ഒരു കിഴി രൂപത്തിലാക്കിയിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടണം കേട്ടോ. അത് പുറത്തേക്ക് അതിൻ്റെ എന്താ കരിഞ്ചീരകത്തിൻ്റെ തരിയൊന്നും പുറത്തേക്ക് വരാത്ത രീതിയിൽ ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചോറ് വേവിക്കുന്ന ഈ വെള്ളത്തിലേക്ക്, ചോറ് അരി ഇടുന്നതിന് മുന്നേ തന്നെ ഇടാം കേട്ടോ. ആ വെള്ളത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ അരിയിട്ട് ഇതെല്ലാം ഈ ഒരു എന്താ കരിഞ്ചീരകം കിടന്ന് തിളയ്ക്കുന്ന വെള്ളത്തിൽ കിടന്ന് ചോറ് വേവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷുഗറിൻ്റെ അളവ് കുറയാ നോർമലാവാനും അതേപോലെ തന്നെ പ്രഷർ, കൊളസ്ട്രോള് ഇതിനെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് ഇതിന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ദിവസവും ഈ ചോറ് കഴിക്കുന്നതിൻ്റെ കൂടെ ഈ ഒരു കരിഞ്ചീരകത്തിൻ്റെ ഗുണങ്ങളും കൂടി നമ്മുടെ ശരീരത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ വരെ തടയാനായിട്ട് സാധിക്കും. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ സന്ധികളിലെയും ആരോഗ്യം നിലനിർത്താൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതുപോലെ നിങ്ങൾ ചോറ് വെച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അധികമുള്ള ഷുഗറിനെയും പ്രഷറിനെയും കൊളസ്ട്രോളിനെയൊക്കെ കൺട്രോൾ ചെയ്ത് നിലനിർത്താൻ ഈ ഒരു ചോറ് കൊണ്ട് സാധിക്കും കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ജോയിൻറ്റിലുണ്ടാകുന്ന പെയിൻ ഇല്ലാതാക്കാനും നീര് ഇതെല്ലാം ഒഴിവാക്കാനും നമ്മുടെ ശിരസ് മുതൽ പാദം വരെയുള്ള എല്ലാ അസുഖങ്ങളെയും സുഖപ്പെടുത്താനായിട്ട് കഴിവ് ഈ ഒരു കരിഞ്ചീരകത്തിനുണ്ട്. അപ്പോൾ നിങ്ങൾ ദിവസവും ഇത് ചേർത്തിട്ട് ചോറ് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഏത് പ്രായക്കാർക്കും കഴിക്കാവുന്നതാണ്. നമ്മളിത് കിഴി രൂപത്തിലാക്കി ഇട്ടതുകൊണ്ട് തന്നെ നമുക്ക് അത് എന്താ വേവിച്ച് കഴിഞ്ഞാൽ ആ കിഴി എടുത്ത് മാറ്റും ചെയ്യുക. എന്നാൽ ഇത് ഇതിനൊരു ടേസ്റ്റ് വ്യത്യാസമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ളൊരു കാര്യം കൂടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹെൽത്തി ആയിട്ടിരിക്കാൻ ഇത് ഹെൽപ്പാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത്. പിന്നെ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.